ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 37. ഇന്ന് നമ്മൾ പറയുന്നത് ദന്തവക്ത്ര വധത്തെക്കുറിച്ചാണ്. അപ്പോൾ സാല്വ നിധന വൃത്താന്തമറിഞ്ഞ് കാരുഷാധിപനായ ദന്തവക്ത്രൻ ക്രുദ്ധനായി കൃഷ്ണനോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് വിനാവിളംബം ദ്വാരകയിലെത്തി. പെട്ടെന്ന് തന്നെ അവർ ദ്വാരകയിലേക്ക് എത്തുകയാണ്. 10,000 മത്തഗജങ്ങളുടെ ബലമുള്ള ഒരു പോർവീരനായിരുന്നു അവൻ. കൃഷ്ണപിതാവായ വസുദേവരുടെ ഒരു അനുജത്തിയായിരുന്നു അവന്റെയും മാതാവ്. ജന്മനാ തന്നെ അവനും ശിശുപാലനെ പോലെ കേശവ വൈരിയായിരുന്നു. എടാ ഗോപാല, ഇടയകുലത്തിൽ ജനിച്ച നീ ആളറിയാതെ കുറേ കിടന്ന് അഹങ്കരിക്കുന്നുണ്ട്. ആ അഹങ്കാരം ഇന്നോടെ ഞാൻ അവസാനിപ്പിക്കുന്നതാണെന്ന് അവൻ പറയുകയാണ്. കാശുരാധിപനായ ദന്തവക്ത്രനാണ് ഈ പറയുന്നത്. നിന്റെ അച്ഛന്റെ പെങ്ങളുടെ മകൻ, മനസ്സിലായോ? മായകൾ കൊണ്ട് ചില ഗോഷ്ഠികളൊക്കെ കാണിച്ച് നീ മായാമാധവനായി ഞെളിഞ്ഞു നടക്കുന്നു ഇല്ലേ? ഈ വിധം വീൺവാക്കുകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ദന്തവക്ത്രൻ തന്റെ മേതുരമായ ഇരുമ്പ് ഗദയെടുത്ത് പൊക്കി വീശി വിഷ്ടപേശന്റെ മൂർധാവ് ലക്ഷ്യമാക്കി ആഞ്ഞൊന്ന് പ്രഹരിച്ചു. ഭഗവാൻ ആ താഢനം തടുത്തുകൊണ്ട് തന്റെ ഗദയാൽ ആ ദുഷ്ടന്റെ ശിരസിലും ഊക്കോടെ ഒന്നടിച്ചു. ആ താഢനമേറ്റ് അവന്റെ തല പിളർന്ന് അവൻ മരിച്ച് നിലത്ത് വീണു. ആ സമയം ഒരു പ്രഭ അവനിൽ നിന്നും ഉത്ഗമിച്ച് വ്യോമവീഥിയിൽ തങ്ങി അതിനുശേഷം അത് കീഴോട്ട് ഇറങ്ങി ശ്രീകൃഷ്ണ പാദപത്മങ്ങളിൽ വന്ന് വിലയം പ്രാപിക്കുന്നത് കണ്ട് കാണികളെല്ലാം അതിശയിച്ചു പോയി. അഗ്രജന്റെ മരണവാർത്ത കേട്ട് ദന്തവക്ത്രന്റെ അനുജനായ വിഢൂരഥൻ അത്യന്തം രോഷാകുലനായി ഹൃഷീകേശനുമായി ആഹവത്തിനൊരുങ്ങി. അവനും താമസം വിന കൃതാന്തപുരം പ്രാപിച്ചു. വൈകുണ്ഠ ഗോപുര കാവൽക്കാരായിരുന്ന ജയവിജയന്മാർ സനകാദി മുനികളുടെ ശാപമനുസരിച്ച് 3 ജന്മങ്ങളിൽ അസുരന്മാരായി പിറന്നു. ഹിരണ്യാക്ഷ ഹിരണ്യകശിപുവായും രാവണ കുംഭകർണന്മാരായും ശിശുപാല ദന്തവക്ത്രന്മാരായും അവർ ജന്മമെടുത്ത് ഭഗവാന്റെ കയ്യാൽ തന്നെ മരണമടഞ്ഞു. മൂന്നാമത്തെ ജന്മത്തോടുകൂടി പുനർജന്മം ഇല്ലാത്ത അവർ വിഷ്ണുപദം പ്രാപിച്ചതിന്റെ ലക്ഷണമാണ് അവരുടെ മരണവേളയിൽ അവരിൽ നിന്നും ദിവ്യപ്രഭ ഉണ്ടായി ഭഗവത് പാദങ്ങളിൽ വന്ന് വിലയം പ്രാപിച്ചത്. അങ്ങനെ ശാപഗ്രസ്തമായിരുന്ന ജയവിജയന്മാർക്ക് അന്തിമമായി ഭഗവാൻ സായുജ്യം നൽകി. അടുത്തത് പാർഷദി വസ്ത്രദാനമാണ്. രാജസൂയ യജ്ഞം കഴിഞ്ഞ് ഹസ്തിനപുരത്തിലെത്തിയ കൗരവന്മാരുടെ ഹൃദയങ്ങളിൽ പാണ്ഡവരോടുള്ള വൈരാഗ്യം ക്രമാതീതമായി വർദ്ധിച്ചു. രാജ്യം പിടിച്ചടക്കി അവരെ നാട്ടിൽ നിന്നും നിഷ്കാസനം ചെയ്യാനുള്ള മാർഗമെന്താണെന്ന് ദുര്യോധനൻ കപടനും ചതിയനുമായ ശകുനി മാതുലനുമായി ആലോചിച്ചു.
ശകുനിയുടെ നിർദ്ദേശപ്രകാരം പാണ്ഡവരെ ചൂതുകളിക്ക് ക്ഷണിക്കുകയും ദ്യുതത്തിൽ ശകുനി ചതി പ്രയോഗിച്ച് ധർമാത്മജനെ തോൽപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി നാഗധ്വജന് നാടുമുഴുവൻ അവകാശപ്പെട്ടെന്ന് മാത്രമല്ല, പാണ്ഡവരും പാഞ്ചാലിയും ധാർത്തരാഷ്ട്രരുടെ അടിമകളായിത്തീരുകയും ചെയ്തു. 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പാണ്ഡവർക്ക് അവരുടെ രാജ്യം നിരുപാധികം വിട്ടുകൊടുക്കാമെന്നായിരുന്നു ദുര്യോധനന്റെ കരാറ്. രാജസൂയ സഭാതലത്തിൽ സ്ഥലജല ഭ്രമം മൂലം തങ്ങൾക്ക് പറ്റിയ അമളി കണ്ട് ചിരിച്ച പാഞ്ചാലിയോടുള്ള വൈരാഗ്യം തീർക്കുവാനും പാണ്ഡുസുതന്മാരെ നാണം കെടുത്തുവാനും വേണ്ടി നിറഞ്ഞ രാജസഭാങ്കണത്തിൽ വെച്ച് അവളെ പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിക്കാൻ ദുര്യോധനൻ കൽപ്പിച്ചു. അതനുസരിച്ച് രജസ്വലയായിരുന്ന ദ്രൗപദിയെ തലമുടി കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് സദസ്സിൽ കൊണ്ടുവന്ന അവളുടെ ഉടുവസനങ്ങൾ അനുജനായ ദുശാസനൻ അഴിക്കാൻ തുടങ്ങി. താഢനങ്ങളോട് കൂടിയ ആ ദുഷ്ടന്റെ വസ്ത്രാക്ഷേപ ദുഷ്കൃത്യത്തിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് പാഞ്ചാലി എല്ലാവരോടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. ആരും ചെവിക്കൊണ്ടില്ല. ഒടുവിൽ കരുണാവാരിധിയായ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ വിളിച്ചവൾ കരയാൻ തുടങ്ങി. കൃഷ്ണ ആപദ്ബാന്ധവ കാരുണ്യരത്നാകരമേ കൃഷ്ണ കൃഷ്ണ കൃപാവാരിധേ ദീനജനവത്സല കൃഷ്ണ, നീയും എന്നെ വെടിഞ്ഞോ ഭഗവാനെ? ലോകം മുഴുവനും നിറഞ്ഞ കണ്ണുകളോടുകൂടിയ നിന്തിരുവടി ഇത് കാണുന്നില്ലെന്നോ? നിന്റെ പാദദാസിയായ എന്നെ ഈ വിധം നീ കൈവിടിഞ്ഞോ ഭഗവാനെ? എന്റെ ഭർത്താക്കന്മാരെ അടിമകളാക്കി ഇരുത്തിക്കൊണ്ട് എന്നോട് കാണിക്കുന്ന ഈ ക്രൂര വിനോദത്തിന് ഭഗവാനെ നീ ഒരാൾ മാത്രമാണ് സാക്ഷി. പ്രാണദായക കൃഷ്ണ, കൃഷ്ണയുടെ കൃഷ്ണ, എന്നെ കൊല്ലാക്കൊല ചെയ്യാൻ അനുവദിക്കാതെ എന്റെ പ്രാണനെ അവിടുന്ന് എടുക്കണമേ കൃഷ്ണ. മുകുന്ദ മുരാരെ, ദുഷ്ടനായ ദുശാസനൻ എന്റെ വസ്ത്രങ്ങൾ അഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനിതാ പൂർണ്ണ നഗ്നയാകാൻ പോകുന്നു. ബഹുജനമധ്യേ ഒരു സാധ്വിയെ പൂർണ്ണ നഗ്നയാക്കി നിർത്തി അപമാനിക്കുവാൻ അങ്ങും കൂട്ടുനിൽക്കുകയാണോ ഭഗവാനെ കൃഷ്ണ എന്ന് ഉച്ചത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ വിധം കൃഷ്ണ പരമാത്മാവിനെ വിളിച്ച് കരഞ്ഞു. ദ്വാരകയിൽ രുക്മിണിയുടെ മണിമഞ്ചത്തിൽ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന ഭഗവാൻ ആ വിളി കേട്ടു ഞെട്ടിയുണർന്നു. ഭക്തവാത്സല്യത്താൽ രോമാഞ്ചമണിഞ്ഞ മുക്തിപ്രദന്റെ ഹസ്തങ്ങൾ രണ്ടും മേൽപോട്ടുയർന്നു. ആകാശത്തിൽ വെൺമേഘശകലങ്ങൾ പോലെ വസ്ത്രങ്ങൾ പറന്നകന്ന് പാർഷദയുടെ അരയിൽ ചെന്ന് ചുറ്റിത്തുടങ്ങി. വസ്ത്രങ്ങൾ അഴിച്ചഴിച്ച് ദുശാസനന്റെ കൈകൾ കുഴഞ്ഞു. പിന്നെയും പിന്നെയും പാഞ്ചാലിയുടെ അരയിൽ പൂഞ്ചേലകൾ വന്നു ചുറ്റുന്നത് കണ്ട് അവൻ ചഞ്ചലചിത്തനായി അതിൽ നിന്നും വിരമിച്ചു. എന്തൊരു ഭക്തവാത്സല്യമായിരുന്നു ഭഗവാൻ അപ്പോൾ പ്രകാശിപ്പിച്ചത്. ബാക്കി നമുക്ക് നാളെ പറയാം.